കാഞ്ഞങ്ങാട് നഗരസഭയിൽ സർഗസാഹിത്യ വിദ്യാർത്ഥികൾക്കുള്ള സാഹിത്യ ക്യാമ്പിന് തുടക്കമായി. 2 ദിവസങ്ങളിലായി നടക്കുന്ന ക്യാമ്പ് നഗരസഭാ ചെയർപേഴ്സൺ കെ.വി. സുജാത ടീച്ചർ ഉദ്ഘാടനം ചെയ്തു. This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
വിദ്യാർത്ഥികളിലെ സാഹിത്യാഭിരുചി പരിപോഷിപ്പിക്കുന്നതിനായി 2023-24 വർഷത്തെ ജനകീയ ആസൂത്രണ പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് കാഞ്ഞങ്ങാട് നഗരസഭ സർഗസാഹിതി സാഹിത്യ ക്യാമ്പ് സംഘടിപ്പിച്ചത്. 2 ദിവസങ്ങളിലായി കാഞ്ഞങ്ങാട്ടെ പി സ്മാരക മന്ദിരത്തിൽ വെച്ച് നടക്കുന്ന ക്യാമ്പ് നഗരസഭാ ചെയർപേഴ്സൺ കെ.വി. സുജാത ടീച്ചർ ഉദ്ഘാടനം ചെയ്തു.
വിവിധ പ്രദേശങ്ങളിലെ അറിയപ്പെടുന്ന സാഹിത്യകാരന്മാർ, അംബികാസുതൻ മാങ്ങാടും വിനയേന്ദ്രൻ മാഷും ഷാജികുമാറും ഉൾപ്പെടെയുള്ള സാഹിത്യകാരന്മാർ ഈ ക്യാമ്പിനകത്ത് കുട്ടികളുമായി സംവദിക്കും. നമ്മുടെ നഗരസഭാ പരിധിയിലെ വിദ്യാലയങ്ങളിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ട വിദ്യാർത്ഥികളാണ് ഈ ക്യാമ്പിൽ പങ്കെടുക്കുന്നത്. ഈ വളർന്നു വരുന്ന ഭാവിയിലേക്കുള്ള എഴുത്തുകാരെയാണ് നമ്മൾ ഇതിലൂടെ ഉദ്ദേശിക്കുന്നത്. സാധാരണ രൂപത്തിൽ സ്കൂളുകളുടെ ഭൗതിക സാഹചര്യം വികസിപ്പിക്കുന്നതോടൊപ്പം നമ്മുടെ ഗുണമേന്മ കൂടി വർദ്ധിപ്പിക്കുക, നമ്മുടെ വിദ്യാഭ്യാസത്തിന്റെ ഗുണമേന്മയ്ക്ക് കൂടി പങ്കാളികളാകുക എന്നുള്ള ലക്ഷ്യത്തോടെയാണ് കാഞ്ഞങ്ങാട് നഗരസഭ ഇത്തരത്തിലുള്ള ഒരു വ്യത്യസ്ത പരിപാടി സംഘടിപ്പിച്ചത്.
ചടങ്ങിൽ കൗൺസിലർ കുസുമ ഹെഗ്ഡെ അധ്യക്ഷയായി. Camp director doctor K V. Sajeevan ക്യാമ്പിനെക്കുറിച്ച് വിശദീകരിച്ചു. നഗരസഭയുടെ വിദ്യാഭ്യാസ പദ്ധതികളുടെ നിർവഹണ ഉദ്യോഗസ്ഥൻ ഡോക്ടർ എ.വി. സുരേഷ് ബാബു, MEC secretary T Moidu master, നഗരസഭാ ലൈബ്രറിയൻ പി.വി. രഘുനാഥൻ എന്നിവർ സംസാരിച്ചു. എഴുത്തുകാരായ ഡോക്ടർ അംബികാസുതൻ മാങ്ങാട്, സുറാബ്, ഇ.പി. രാജഗോപാലൻ, ബിന്ദു മരങ്ങാട് എന്നിവർ വിദ്യാർത്ഥികളുമായി സംവദിച്ചു. വടക്കൻ പെരുമ എന്ന സെഷനിൽ വടക്കൻ കേരളത്തെ ചരിത്രത്തിൽ അടയാളപ്പെടുത്തിയവരെ പരിചയപ്പെടുത്തുകയും ചെയ്തു. News bureau, Kanhangad.